ഷാനവാസ് കാണിച്ചത് വെറും ഒരു നാടകം. ഷാനവാസ് ഇങ്ങനെ ചെയ്യാൻ പാടത്തില്ലായിരുന്നു. ഷാനവാസ് ചെയ്തത് ഫുള്ളും തൻ്റെ ഹേറ്റേഴ്സിനെ മറച്ചെടുക്കാനുള്ള കാര്യങ്ങൾ. So once again welcome back to CS Rockers. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ മറക്കാണ്ട് അടിച്ച് പൊളിക്കുക. ഓക്കെ, ഞാനിപ്പോൾ പറയാൻ വന്നിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വളരെ വിവാദമായി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഷാനവാസിന്റെ ഹേറ്റേഴ്സ് ആണ് ഇത് കൂടുതലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഷാനവാസ് ഒരു പാലും പാക്കറ്റ്, അതിൽ പാല് പോലും ഇല്ലാത്തൊരു ചെറിയൊരു കവർ മേത്ത് വീണപ്പോഴേക്കും ഹാർട്ടും പിടിച്ച് താഴെ വീണ് അഭിനയം വൻ ഒടുക്കത്തെ നാടകമാണെന്ന് പറയുന്നവരുണ്ട്. അവർ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് സത്യം പറഞ്ഞാൽ നമുക്ക് ആ വീഡിയോ ക്ലിപ്പ് കാണാൻ മനസ്സിലാവുന്നുണ്ട്, ഷാനവാസിന്റെ മേത്തോട്ട് ഒരു പാലും പാക്കറ്റാണ് വീഴുന്നത്. പാലിങ്ങനെ ഞെക്കി സ്ക്യൂസ് ചെയ്ത് ഇങ്ങനെ പുറത്ത് പാലൊക്കെ പോകുന്നുണ്ട്. അതൊരു പാലിന്റെ ഒരു കവറാണ് എടുത്തിങ്ങനെ എറിയുന്നത്. അപ്പോഴേക്കും ഷാനവാസ് നെഞ്ചും പിടിച്ചിങ്ങനെ വീഴുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇത് വെറും നാടകമാണ്. ഷാനവാസിനാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഒരു സീക്രട്ട് ടാസ്ക് കൊടുത്തപ്പോഴേക്കും അത് ചെയ്യാത്തതിന്റെ പേരിൽ ഷാനവാസിന് വളരെ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഷാനവാസ് ഒരുപാട് ഹേറ്റേഴ്സ് കൂടിയിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ ഷാനവാസ് തന്ത്രപൂർവ്വം ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ഫിസിക്കൽ അസോൾട്ട് ഒന്നും പാടത്തില്ല, ഫിസിക്കൽ അസോൾട്ട് ചെയ്യാൻ കൂടില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് നെഞ്ചും പിടിച്ച് വീഴുവാണ്. ഓക്കെ, ഇതാണ് കറക്റ്റ് ടൈം, നെഞ്ചും പിടിച്ച് വീഴുക, ഹോസ്പിറ്റലിൽ പോവുക, അപ്പോഴേക്ക് എന്നെ ഭയങ്കര പാവം തോന്നി എല്ലാവരും വോട്ട് ചെയ്യും, അല്ലെങ്കിൽ പാവം തോന്നി എനിക്ക് സപ്പോർട്ട് കൂടും, എൻ്റെ നെഗറ്റീവ്സ് ഒക്കെ മായും, ഇങ്ങനെയൊക്കെ ഷാനവാസ് ചിന്തിച്ചിട്ടാണ് അതൊക്കെ ചെയ്തത് എന്നൊക്കെയാണ് കുറെ പേര് പറയുന്നത്. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതായത് പെട്ടെന്ന് ഒരു വാക്ക് തർക്കം, അല്ലെങ്കിലും ഷാനവാസ് ചെറിയ ഹാർട്ടിനൊരു പ്രശ്നമുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഇമോഷണൽ സ്ട്രെസ് ഒക്കെ താങ്ങാൻ ചിലപ്പോൾ പറ്റിക്കോണമെന്നില്ല. അപ്പൊ ഷാനവാസ് കുറച്ച് ദിവസമായിട്ട് ഇവർ ഈ ഹൗസ് മേറ്റ്സിലുള്ള ഈ 3 ക്യാപ്റ്റൻസ് നല്ല രീതിയിലുള്ള ഫുഡൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ഷാനവാസിന്. സത്യത്തിൽ ഒരു ഫുഡ് എന്ന് പറഞ്ഞാൽ വളരെ എനർജി തരുന്നൊരു സംഭവമാണ്. അപ്പൊ ആ എനർജി ഇല്ലാണ്ടാകുമ്പോൾ തന്നെ നമ്മൾ ഇമോഷണലി അതുപോലെ തന്നെ ഫിസിക്കലി വീക്കായി മാറും. അപ്പൊ ഷാനവാസ് കുറച്ച് ദിവസം നല്ല രീതിയിൽ ഫുഡ് കിട്ടിയിട്ടില്ല. അതിൻ്റെ ഇടയ്ക്കാണ് നല്ല രീതിയിൽ പ്രഷറായിട്ടുള്ള അടികൾ നടക്കുന്നത് ബിഗ് ബോസ് വീട്ടിൽ. ഇമോഷണലി ഡൗൺ ആണ്, നമുക്ക് ഫിസിക്കലി ഡൗൺ ആണ്, മൊത്തത്തിൽ ഡൗൺ ആയി നിൽക്കുന്ന വ്യക്തികളാണ് എല്ലാവർക്കും. നമ്മുടെ നൂറൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വോമിറ്റിങ് വരുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ അനീഷിനും വോമിറ്റിങ് വരുന്നുണ്ടായിരുന്നു, ഹെഡേക്ക്, സ്റ്റൊമക്ക് പെയിൻ എന്നൊക്കെ പറഞ്ഞ് വളരെ ഒരു ഹോസ്പിറ്റൽ പോലെയായിരുന്നു ബിഗ് ബോസ് വീട്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഷാനവാസ് നല്ല രീതിയിൽ ഡൗൺ ആയിരുന്നു ഫിസിക്കലി ആയിക്കോട്ടെ. അപ്പോഴേക്കുമാണ് നല്ല രീതിയിലുള്ള ഹ്യൂജ് ആയിട്ടുള്ള നമ്മുടെ ട്രിഗർ ചെയ്യുന്ന രീതിയിലുള്ള ഫൈറ്റ് നടക്കുന്നത്. അപ്പൊ ഈ ഫൈറ്റ്, ഇത്രയും വലിയ ഫൈറ്റ് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഒരു കയ്യാങ്കളിയിലോട്ട് പോകുന്നത്, ആ ഒരു തട്ടിപ്പറക്കലൊക്കെ വരുന്നത്. അപ്പോഴേക്കും ബിഗ് ബോസ് അനൗൺസ് ചെയ്ത്, ഇതൊക്കെ ഒരു കോയിൻസിഡൻസ് ആട്ടോ, ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു. അപ്പോഴേക്കും നെവിൻ ആ സ്ക്യൂസ് ചെയ്ത് ആ പാല് എടുത്തിങ്ങനെ എറിയുന്നു. പക്ഷെ ഈ എറിഞ്ഞുകൊണ്ട് പിടിച്ചുകൊണ്ട് ആയിരിക്കില്ല സപ്പോസ് ഷാനവാസിന് ആ പെയിന് വന്നത്. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു നെവിൻ, അത് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പെട്ടെന്ന് നെഞ്ചിൽ വേദന അനുഭവപ്പെട്ടിട്ടുണ്ടാവും, അതുകൊണ്ട് ഷാനവാസ് വീണു. പക്ഷെ ഷാനവാസ് ആ ചെയ്തത് ഒരിക്കലും നാടകമാണെന്ന് ഞാൻ പറയത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസ് ആ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇങ്ങനെയൊക്കെ നമുക്ക് സംഭവിക്കുമെന്ന് ആലോചിക്കാൻ കൂടി ടൈമില്ലാതെ എല്ലാം പടപെടാന്നാണ് നടന്നത്.
അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഷാനവാസ് ആ മൈക്കിൽ ഹെവി ബ്രീത്തിങ് ചെയ്യുന്ന ഒച്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഷാനവാസ് എന്നെ ഒന്ന് ഇരുത്ത്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എനിക്ക് പറ്റുന്നില്ല, നിൽക്ക് നിൽക്ക്, എന്നെ എടുക്കല്ലേ എന്നൊക്കെ, ഒരു മിനിറ്റ് ഞാൻ കടന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് അവിടെ കടക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അതേ സമയത്ത് അനീഷ് പറയുന്ന വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു, മുഖം ഇങ്ങനെ വിറയ്ക്കുന്നത് നമ്മൾ കണ്ടായിരുന്നു എന്ന്, മുഖവും കൈയൊക്കെ ഇങ്ങനെ വിറയ്ക്കുന്നത്. അഥവാ ഞാൻ ആലോചിച്ചോട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, അതായത് ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ നമ്മൾ മുട്ടുകുത്തി താഴെ ഇരിക്കണം, എന്നിട്ട് മുഖം ഇങ്ങനെ വിറപ്പിക്കണം, കാലും കൈയും വിറപ്പിക്കണം, എന്നിട്ട് നമ്മളെ പിടിക്കാൻ വരുന്നവരുടെ അടുത്ത് നമ്മൾ അയ്യോ എനിക്ക് വയ്യ, കുറച്ചേരം എന്നെ ഇരുത്ത്, ഞാൻ എന്നിട്ട് പോവാന്നൊക്കെ പറയണം. ഇങ്ങനെയൊക്കെ എങ്ങനെ ആലോചിക്കാൻ പറ്റിയൊരു മനുഷ്യന്? എനിക്കറിയത്തില്ല ഇങ്ങനെയൊക്കെ ആലോചിക്കാൻ പറ്റുമെന്ന്. സത്യത്തിൽ ഷാനവാസിന് പെട്ടെന്ന് വയ്യാണ്ടായത് തന്നെയാണ്. അതിപ്പോ നെവിൻ അടിച്ചതുകൊണ്ട് വയ്യാണ്ടായെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷേ നമുക്ക് ഈ ആഴ്ചകളിലുള്ള ഈ ഫുഡിന്റെ ഇഷ്യൂസ്, ഫിസിക്കലി എല്ലാം കൊണ്ട് നല്ല എൻഡ്യൂറൻസ് ടാസ്ക് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതുകൊണ്ടൊക്കെ ആയിരിക്കും ഷാനവാസ് നല്ല വീക്കായി വന്ന് അങ്ങനെ ഒരു പെയിൻ ആയിരിക്കും ഷാനവാസിന് വന്നിട്ടുണ്ടാവാനാണ് സാധ്യത കൂടുതലും. മുഴുവനായിട്ട് നെവിനെ കുറ്റം പറയാൻ പറ്റത്തില്ല, പക്ഷെ അവിടെ എല്ലാം ഒരു റോങ് ആയിട്ടാണ് സംഭവിച്ചത്. അപ്പൊ ഷാനവാസ് അഭിനയിച്ചു എന്ന് പറയുന്നവരോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഷാനവാസ് അത് ഒരിക്കലും അഭിനയിച്ചതല്ല എന്നാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ മാത്രം അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പം നമുക്കറിയാലോ ഭൂരിപക്ഷം എത്ര പേര് ഞാൻ പറഞ്ഞ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ട്. ഷാനവാസ് അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയുന്നവരും കമൻറ്റ് ചെയ്യുക, അഭിനയിച്ചിട്ടില്ല എന്ന് പറഞ്ഞവരും കമൻറ്റ് ചെയ്യുക. നമുക്ക് നോക്കാം ആർക്കാണ് കൂടുതൽ ഇത് വരുന്നതെന്ന്. സത്യം അഭിനയിച്ചിട്ടുണ്ടോ അഭിനയിച്ചിട്ടില്ല എന്നാണോ പറയുന്നത് നമുക്ക് നോക്കാം. കമന്റ് എല്ലാവരും വായിച്ചു നോക്കട്ടെ ഈ വീഡിയോയുടെ കമന്റ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക, ഹൈപ്പ് അടിക്കുക. അപ്പൊ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.